തീത്തോസിനെഴുതിയ ലേഖനം 3-ാം അധ്യായം 6-ാം വാക്യം. നാം അവൻ്റെ കൃപയാൽ നീതീകരിക്കപ്പെട്ടിട്ട് പ്രത്യാശപ്രകാരം നിത്യജീവന്റെ അവകാശികളായി തീരേണ്ടതിന്. ദൈവത്തിൻ്റെ കൃപയാൽ മാത്രമാണ് നീതീകരണമെന്ന് പൗലോസ് അപ്പോസ്തലൻ ആവർത്തിക്കുന്നു. ദൈവം നമ്മെ രക്ഷിച്ചത് നമ്മുടെ പ്രവൃത്തികളാലല്ല, വിശ്വാസത്താലാണെന്ന് ഒരിക്കലും മറക്കരുത്. ആ രക്ഷയ്ക്കായി നാം ഒരു പ്രവൃത്തിയും കൂട്ടിച്ചേർക്കരുത്. അങ്ങനെ ചെയ്താൽ ദൈവം സൗജന്യമായി തന്ന രക്ഷയ്ക്ക് നാം വില കൊടുക്കാൻ ശ്രമിക്കുന്നതിന് തുല്യമാണ്. അത് ദൈവത്തിൻ്റെ സൗജന്യ രക്ഷയെ നിരസിക്കുക കൂടെയാണ്. അങ്ങനെ നാം ദൈവത്തോട് മത്സരിക്കുന്നവരായി, ദൈവകൃപയെ തള്ളുന്നവരായി മാറും. ക്രിസ്തുയേശുവിൽ വിശ്വസിച്ചതിനാൽ നാം രക്ഷിക്കപ്പെട്ടിരിക്കുന്നു എന്ന് ഏതു സാഹചര്യത്തിലും ഉറച്ച് വിശ്വസിക്കുകയും ആവർത്തിച്ച് ഓർമ്മിപ്പിക്കുകയും ചെയ്യണം. ദൈവം നമ്മെ കൃപയാൽ വിശ്വാസം മൂലം രക്ഷിക്കാൻ ചെയ്ത രണ്ട് കാര്യങ്ങൾ കൂടെ ഇവിടെ പറയുന്നുണ്ട്. ഒന്ന്, പുനർജനന സ്നാനം കൊണ്ടാണ് രക്ഷിച്ചത്. നമ്മെ വീണ്ടും ജനിപ്പിച്ചതിനെ വെള്ളം കൊണ്ട് കഴുകുന്നത് പോലെ എന്ന് ഉപമിക്കുകയാണ്. ചെളി പുരണ്ട വസ്ത്രത്തെ വെള്ളത്താൽ കഴുകി വെണ്മയാക്കുന്നത് പോലെ ദൈവം നമ്മെ പുനർജനിപ്പിച്ചു. പാപത്താൽ മരിച്ചവരായിരുന്നതിനാലാണ് ഈ വീണ്ടും ജനനം ആവശ്യമായി വന്നത്. ദൈവവുമായി നമുക്ക് ബന്ധമില്ലാതിരുന്ന അവസ്ഥയാണ് ആത്മീയ മരണമെന്നതിനാൽ ഉദ്ദേശിക്കുന്നത്. എന്നാൽ സ്വർഗീയ പിതാവിൻ്റെ സ്വന്തം മക്കളായി വീണ്ടും ജനിപ്പിച്ചതിനാൽ ഈ ഭൂമിയിലെ ശരീരത്തിൻ്റെ മരണം കൊണ്ടും വേർപിരിക്കാൻ കഴിയാത്ത ഒരു നിത്യബന്ധം നമുക്ക് ദൈവവുമായി ഉണ്ടായി. രക്ഷയ്ക്കായി ദൈവം ചെയ്ത രണ്ടാമത്തെ കാര്യം ഇവിടെ പറയുന്നത് പരിശുദ്ധാത്മാവിനാൽ നമ്മെ നവീകരിച്ചു എന്നതാണ്. വീണ്ടും ജനിച്ച നമ്മെ ജീവനിൽ വളർത്താൻ പരിശുദ്ധാത്മാവ് നവീകരിച്ചു കൊണ്ടിരിക്കുന്നു. ആത്മാവിൻ്റെ പുതുക്കം ഓരോ ദിവസവും നമുക്കുണ്ടാകണം. ഇങ്ങനെയാണ് നമ്മെ നിത്യജീവന്റെ അവകാശികളാക്കിയത്. ദൈവം നിത്യജീവൻ നൽകാനാണ് നമ്മെ വീണ്ടും ജനിപ്പിച്ച് ആത്മാവിനാൽ പുതുക്കിക്കൊണ്ടിരിക്കുന്നത് എന്നതിനാൽ നമുക്കുള്ള പ്രത്യാശ ഓരോ ദിവസവും വർദ്ധിക്കട്ടെ. ദൈവത്തിൻ്റെ നീതിയിൽ നിലനിന്ന് വാഗ്ദത്തം പ്രാപിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.